Mathilakam Punnakka Bazar സ്വദേശികളായ ഷിജാസ് രഹന ദമ്പതികളുടെ മൂന്ന് മക്കളിൽ രണ്ടാമനാണ് ഷെയ്ഖ് സലീം ഖാൻ. Puthiyakavu Pappanivattam A M U P സ്കൂളിലെ യു കെ ജിക്കാരൻ. സലീം ഖാന് ഒരു വയസ്സുള്ളപ്പോഴാണ് ക്യാൻസർ ബാധിതർക്ക് വേണ്ടി മുടി ദാനം ചെയ്യണമെന്ന ആഗ്രഹം മാതാപിതാക്കൾക്കുണ്ടായത്. അതോടെ മകന്റെ മുടി നീട്ടി വളർത്തി. മുടി കെട്ടിവെച്ചായിരുന്നു സ്കൂളിൽ പോയിരുന്നത്.
ഒരു ഒരു വയസ്സിലാണ് ലാസ്റ്റ് വെട്ടിയത്. അപ്പം അത് കഴിഞ്ഞിട്ട് നല്ല ഗ്രോത്ത് കണ്ടപ്പോൾ ആണ് നമുക്കിങ്ങനെ കൊടുത്താലോ എന്നുള്ളൊരു ചിന്ത ഉണ്ടായത്. അപ്പോൾ ഇങ്ങനെ വയ്യാത്തവർക്ക് കൊടുക്കാം, ഡൊണേറ്റ് ചെയ്യാം എന്നുള്ളൊരാഗ്രഹം ഉണ്ടായി. പിന്നെ വെട്ടിയില്ല. എൽ കെ ജി പോയിരുന്നപ്പോൾ കുട്ടികളൊക്കെ കുറേ കളിയാക്കിയിരുന്നൊക്കെ പറയും വന്നിട്ട്, പെൺകുട്ടികളല്ലേ മുടി വളർത്താ, നീ എന്താ മുടി വളർത്തണം അങ്ങനെയൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് പറയുമായിരുന്നു. പക്ഷേ നമ്മൾ വെട്ടിയൊന്നുമില്ല, അങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്ത് പോയി.
സലീം ഖാൻ മുടി ദാനം ചെയ്യാൻ തയ്യാറായതോടെ അധ്യാപിക അഞ്ജനയും ക്യാൻസർ ബാധിതർക്ക് മുടി നൽകാനുള്ള തീരുമാനമെടുത്തു. ജൂൺ പതിമൂന്നിന് അമല ആശുപത്രിയിൽ നടക്കുന്ന കേശദാനം സ്നേഹദാനം പരിപാടിയിൽ വെച്ച് ഇരുവരും മുടി ദാനം ചെയ്യും. ബ്ലഡ് is red എന്ന രക്തദാന സംഘടനയുടെ സ്ഥാപകനായ അസീസ് കല്ലമ്പുറത്തിന്റെ നേതൃത്വത്തിൽ ജില്ലയിലെ വിവിധയിടങ്ങളിൽ നിന്നായി വിദ്യാർത്ഥികൾ ഉൾപ്പെടെ ഇരുപത്തിയഞ്ച് പേരാണ് അന്നേ ദിവസം മുടി ദാനം ചെയ്യുന്നത്. ഇതിൽ ഏറ്റവും പ്രായം കുറഞ്ഞ ദാതാവാണ് ഷെയ്ഖ് സലീം ഖാൻ. Mathrubhumi News, തൃശൂർ.